ഫാത്തിമ, പത്തോ വാ വാ, കഴിഞ്ഞോ? പൗഡർ ഒന്നും ഉണ്ടോ? വേഗം സുന്ദരിയായിട്ട്.
ഉമ്മച്ചി തന്നെ.
അമ്മച്ചി വിളിച്ചു, അമ്മച്ചി വിളിച്ചു. ഏ നിക്ക് നിക്ക് നിക്ക്. ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഉമ്മന്റെ ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഇറക്കാന്നുള്ളത്. അപ്പോൾ ഉമ്മക്കൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു സാധനം മാർക്കറ്റിൽ ഇറക്കാന്നുള്ളത്. അപ്പോൾ ഞാനത് ഇന്നി ഇന്നിലൂടെയും പാത്തുവിനെ കൂടി നമ്മൾ സാധിപ്പിച്ചു കൊടുത്തില്ലേ. ആ എല്ലാവരും മാക്സിമം വാങ്ങിക്കുക, ഉമ്മനെ സപ്പോർട്ട് ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക, നല്ല റിവ്യൂ കിട്ടും. കാരണം പാത്തു കുറേ കാലം ഉപയോഗിക്കണേ.
ആ, ഞാനൊരു എട്ട് കൊല്ലമായി ഉപയോഗിക്കുന്നത്.
പാത്തുവിൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം അതാണ്. ഇത് അമ്മച്ചിൻ്റെ. അപ്പോൾ നമ്മളെ പേര് ഇതാണ് ഒഫീഷ്യലായിട്ട് നമ്മൾ പറഞ്ഞത് മെരിജാൻ. നമ്മളെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാ പേജിൽ ഇടാം. നമ്മൾ ഇൻസ്റ്റാ പേജ് എന്തേലും മെരിജാൻ.
മരിച്ചാണ്.
അപ്പോൾ എല്ലാവരും എല്ലാം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.